പുതിയ കടപ്പുറത്തല്ല പ്രവാസി കാക്കന്മാരും നടത്തുന്ന താനൂർ തൂവൽ തീരം ബീച്ച് ഫെസ്റ്റിവലിന്റെ ഇനോഗ്രേഷൻ ആയിരുന്നു എന്നല്ലേ കട്ട വെയിറ്റിംഗ് എന്ന് കൊറേ ആൾക്കാർ അതിന്റെ ഇനോഗ്രേഷൻ അപ്പൊ എന്തായാലും ഇനോഗ്രേഷൻ ഒക്കെ കഴിഞ്ഞ് ഞമ്മളയിൽക്ക് മന്ദം മന്ദം നടന്നു നീങ്ങി ഫസ്റ്റ് തന്നെ നല്ല ഫോട്ടോ ഫ്രെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ അതിൽ നിന്നൊക്കെ ഒരു മൂന്നാല് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ നമ്മൾ നേരെ വിട്ട് അടുത്ത സെക്ഷനിക്ക് ഇതെന്താ സംഭവം എന്ന് പറയുമോ ഇവിടെ പല പല ബേർഡ്സ് പഞ്ചവർണ കിളി കോഴികളെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് പപ്പാൻ്റെ കൂട്ടിലുള്ള കോഴിക്കളാണ് പിന്നെ ചിലത് നോക്കുമ്പോൾ ഷൂസ് ഇട്ട് കണ് ചിലത് ബൂട്ട് ഇട്ടിരിക്കണേ ചിലത് തൊപ്പിട്ടിരിക്കണേ ചിലത് ഫാഷൻ ഡ്രസ്സ് ഇട്ട്ണ് ഓ കണ്ടപ്പോൾ തന്നെ ആകെ കിളി വാറിപ്പോയി അങ്ങനത്തെ ടൈറ്റാണ് പിന്നെ കിളികളൊക്കെ കാണാൻ എന്താ രസം ഉജാല മുക്കിയ പോലെയാണ് ചില കിളി പ്യൂർ വൈറ്റ് കളറ് ഇതൊക്കെ ഈ ദുനിയാവിൽ ഉണ്ടെന്ന് ഞാൻ ഇപ്പഴാ മനസ്സിലാക്കണല്ലേ അല്ലാതെ കാട്ടി കയറുന്നപ്പോ ദിനെ കാണാൻ വേണ്ടി പറ്റുന്നില്ലല്ലേ നമുക്ക് എന്തായാലും ഇങ്ങനെ കാണാൻ കിട്ടണ അവസരം മാക്സിമം മുതലേക്കാ ഈ കെടുക്കണ സാധനം എന്താണെന്നറിയോ പാമ്പ് ഇതിനെ കാണുമ്പോൾ തന്നെ മേലും കൈ കോരി ധരിക്കണം പിന്നെ ഇതിനെ മേത്തക്കാളായിരുന്നു ഇല്ലാത്തത് കൊണ്ട് ഞമ്മളതിനൊന്നും ഫോട്ടോ എടുത്താണ്ട് പോന്ന് പിന്നെ ഈ ചിറകിട്ടാടുന്ന സാധനം ഇല്ലേ ഇത് കാണുന്ന പോലെ നല്ല അത്യാവശ്യം വലിപ്പം നമ്മൾ അതിൻ്റെ എടുത്ത് ഇങ്ങനെ നിക്കണ സമയത്ത് അതിൻ്റെ വാലും കണ്ട് വരുമ്പോ തന്നെ ഇങ്ങനെ നീങ്ങി നിൽക്കണം പിന്നെ അതിൻ്റെ സൗണ്ട് ഓ മനുഷ്യന്മാരുണ്ടാക്കണ സൗണ്ട് പോലെയാണ് ഞാനൊന്നും ഒന്നുമല്ല പിന്നെ ഏസു അതിൻ്റെ ഒച്ച ആകെ പേടിച്ച് അത് ഇടക്കിടക്ക് പുട്ടീൻ തേടേണ്ട പോലെ ഒരു ഒച്ച കൊണ്ട് ഉണ്ടാക്കും ആള് വിജ്രമിച്ച് പോകും അമ്മായിട്ടത്തെ ഒച്ചയാണ് അപ്പം മനസ്സിലായി എൻ്റെ ഒച്ച ചെറിയ ഒച്ചയാണ് പിന്നെ അതിന്റെ ചുറ്റും കുറെ ആൾക്കാരുണ്ടെന്ന് പിന്നെ അവിടെ ഉള്ളതാണ് ഫിഷസ് കുറേ ഐറ്റം സാധനങ്ങളുണ്ട് ഇതിൻ്റെ പേരൊന്നും പറഞ്ഞാലും എനിക്കറിയില്ല പേരൊക്കെ അറിയണോ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്താളി പിന്നെ ഉണ്ട് പിന്നെ വേറെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട് പിന്നെ നമ്മൾ ഫുഡ് കോർട്ട് ആ ഫിഷിന്റെ സ്ഥലത്തിനുള്ളിൽ ഇന്ന കയറ്റും അതിൻ്റെ സംഘാടകർക്ക് കുറച്ച് പേടി ഉണ്ടായിരുന്നു കാര്യം ഞാൻ എൻ്റെ ഉള്ളിൽ കറിയ വല്ല ഫിഷ് മോളിയാ മല ഫിഷ് കടത്തിപ്പൊരിച്ചതാ നിർത്തിപ്പൊരിച്ചതൊക്കെ ഉണ്ടാക്കും ചിട്ട് ഏതായാലും നമ്മൾ അവിടുന്ന് മീനിന്നൊന്നൊന്നും ചെയ്യാതെ പുറത്തിറങ്ങിയിക്കണേ പിന്നെ പാനിപൂരി ആയിട്ടും കേക്ക് ആയിട്ടും മുളക് ബജി ആയിട്ടും പഴംപൊരിയായിട്ടും പക്കവളായിട്ടും കോളിഫ്ലവർ ഫ്രൈ ആയിട്ടും സിക്സ്റ്റി ഫൈവ് ഫിഫ്റ്റി ഫൈവ് ഇനി വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നിട്ട അവിടെ പിന്നെ അവിടെ കൊറേ ഐറ്റം കളിക്കണ സാധനം ഉണ്ട് യന്ത്ര ഊഞ്ഞാല പിന്നെ വലിയ വട്ടത്തിൽ എന്താണ് എന്റെ പേരെന്താണ് എന്തോ ഒരു വീലാണല്ലോ പക്ഷെ എന്റെ പേരും കറക്റ്റ് അറിയില്ല അതാ ഈ നിക്കണ സാധനം ഈ വലിയ ആ അതുണ്ട് പിന്നെ എയ്സോനൊക്കെ ഇരിക്കാൻ പറ്റുന്ന കാറുണ്ട് ബൈക്ക് ഉണ്ട് അങ്ങനെ കുറെ കുറേ ഐറ്റംസ് ഉണ്ട് അവിടെ പിന്നെ എല്ലാരും അവനവന്റെ സേഫ്റ്റി നോക്കണേ ഞങ്ങളെന്നെ ആകെ പെട്ടുപോയി യന്ത്ര ഊഞ്ഞാലെ കയറിയിട്ട് ഞങ്ങൾ കയറി ഊഞ്ഞാലാടാൻ തുടങ്ങിയപ്പോൾ അതേപോലെ ഈസു എണീച്ച് നിൽക്കണേ അതിൻ്റെ കൂടെ ഉള്ളു ആടാണ് ഞങ്ങളെ ഈസനെ മുറുക്കി പിടിച്ച് അവിടെ വേറെ ആരും വീട് എടുക്കാൻ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ കെയ്ച്ചിലായി അല്ലെങ്കിൽ ഞങ്ങളൊന്ന് വയറൽ സോറി വയറലായി നിന്നിട്ടാ അമ്മ എടുത്ത് ഊഞ്ഞാലാട്ടി നിഞ്ഞ് മേലാല് പരിപാടി പിന്നെ ഈ സംഗതി എന്താണെന്ന് പറയാം മുപ്പത് റുപ്യ ഒരൊറ്റ ഏറിന് ആ മൂന്ന് ബൗളും നൂറ് റുപ്യ ഞാൻ ആകെ വിജ്രംഭിച്ചു പോയി ഒരൊറ്റേറിന് രണ്ട് പാത്രം വീണ് മൂന്നാമത്തെ പാത്രം എനങ്ങിയ പോലില്ല എന്റെ കയറില് ആ പാത്രം വെക്കാൻ വെക്കാന്നപ്പോ ഞാൻ ആക്കാ കണ്ട് രണ്ട് ഡയലോഗ് അടിച്ചിങ്ങോട്ട് പോട്ടിച്ചു വെച്ചല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പോയതിന്റെ മുപ്പത് ഉറുപ്യല്ലേ പിന്നെ അവിടെ റിങ് ഒക്കെ ഉണ്ടെന്നു അമ്പത് ഉറുപ്യ അത് എട്ട് പ്രാവശ്യം എറിയാം അവിടെ സോപ്പ് പിന്നെ ബിസ്ക്കറ്റ് അങ്ങനെ എന്തൊക്കെ ഐറ്റംസ് ഒക്കെ ഇണ്ടായിരുന്നു ആക്കെ നമുക്ക് നമ്മളെ ഗഫ്രാക്കന്റെ പിടിയെ പോയി വേങ്ങ അപ്പൊ ഏതായാലും നമ്മൾ ഇതാ യന്ത്ര ഊഞ്ഞാലെ കയറാൻ പോണ രംഗാണ് എന്താണ് ഈ കാണുന്നത് ഈ കയറിയ കയറ്റാം ഒരു രണ്ട് മിനിറ്റ് അവിടെ ഇരുന്ന് അപ്പത്തന്നെ കണ്ട ഇറക്കി കേട്ടോ വല്ലാത്തൊരു യന്ത്ര ഊഞ്ഞാലെ ആയിരുന്നു അവിടെ ഞാൻ എന്റെ കണ്ടാൽ തന്നെ അറിയില്ല ഭയങ്കര ധൈര്യത്തോടു കൂടെ നീ ഇരിക്കണെന്ന് അനോട് അറിഞ്ഞു നമ്മക്ക് കുട്ടീൻ്റെ അടുത്ത് തായ്ക്കറങ്ങിയാലേ പിന്നെ ഊഞ്ഞാലാടാൻ തുടങ്ങിയപ്പോ ഫസ്റ്റ് സെക്കൻഡ് ഒന്നും പ്രശ്നമല്ലേന്ന് പിന്നെ നമ്മളെ കുട്ടിയുടെ എണീച്ചതോടു കൂടെ പ്രശ്നം സ്റ്റാർട്ട് എയ്സു ഇരിക്കണേ ഇരുത്തം കണ്ടില്ല മുന്നേ ഇരിക്കുന്ന ആൾക്കാർ പേടിക്കണ വേണ്ടി ചുരുക്കണം ലാസ്റ്റ് ഞങ്ങൾ തന്നെ പേടിച്ചി വണ്ടി ഇതാ ഈ വണ്ടിയിൽ എയ്സുവിനെ ഇരിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം പക്ഷെ ഇത് കറങ്ങുമ്പോൾ ഇതിന് ലാഷൻ സ്പീഡ് കൂടുതലാണ് അപ്പം തന്നെ ആ ചേച്ചി പറഞ്ഞ് ഞാൻ ഈ മോളെ വീഡിയോസൊക്കെ ഞാൻ കാണലുണ്ട് മോളെ പാചകമൊക്കെ ഉണ്ടാക്കണം എന്റെ മടിക്കണം എല്ലാ കറിയും കുട്ടി ഉണ്ടാക്കുമെന്ന് അപ്പൊ ഞാൻ ഓ തമിഴ്നാട് എനിക്ക് ഫാൻസ് എന്ന് പറയുമ്പോൾ ഞാൻ തമിഴ്നാടല്ല ഞാൻ ഞാനങ്ങ് മൈസൂർന്ന് ഓ കിളി പറ പിന്നെ കൂടെ ഉള്ളവർക്കൊക്കെ അവരെ ലാംഗ്വേജിൽ പറഞ്ഞു കൊടുക്കുന്നത് യൂട്യൂബറാണ് സന്തോഷം കണ്ടെനിക്ക് ഞാനിപ്പോൾ മാനത്ത് വലിയ കയറുന്ന അവസ്ഥയാണ് അങ്ങനെ ആ ചേച്ചി കൈ കൊണ്ട് കറക്കി തന്നിട്ടോ ഞമ്മക്കത് ലാസ്റ്റ് ആ ചേച്ചിൻ്റെ കൈ കടയോളം കറക്കിക്കണം എന്നിട്ട് കൊടുക്കാതിന് പോരേണ്ട കുറെ നൊലോളിച്ചൊക്കെ ചെയ്ത് പിന്നെ പാവമല്ല ചേച്ചി കൈ കൊണ്ടല്ലേ കറക്കണേ അപ്പം നമ്മൾ അവളെ എടുത്ത് അപ്പം എല്ലാവരും മറക്കാതെ പോയിക്കൊണ്ടിട്ട് അവിടെ കിടിലനാ